വിഴിഞ്ഞത്ത് സമരം നടത്തുന്നത് പുറത്തുനിന്നും വന്നവരാണെന്ന തുറമുഖ മന്ത്രി അഹമ്മദ് ദേവർകോവിലിന്റെ വിവാദ പ്രസ്താവനയ്ക്കെതിരെ തിരുവനന്തപുരം ലത്തീൻ അതിരൂപത രംഗത്തെത്തി. സമരത്തെ ഇല്ലാതാക്കാനും വളച്ചൊടിക്കാനും മനഃപൂർവ്വമുള്ള നീക്കമാണ് മന്ത്രി നടത്തുന്നതെന്ന് അതിരൂപത സഹായമെത്രാൻ ഡോക്ടർ ആർ ക്രിസ്തുദാസ് വ്യക്തമാക്കി.
മത്സ്യത്തൊഴിലാളികൾ നേരിടുന്ന ഗുരുതരമായ പ്രശ്നങ്ങൾ ഉന്നയിച്ച് തിരുവനന്തപുരം ലത്തീൻ അതിരൂപതയുടെ നേതൃത്വത്തിൽ നടന്നുവരുന്ന പ്രതിഷേധങ്ങൾക്കിടെയാണ് തുറമുഖ മന്ത്രി അഹമ്മദ് ദേവർകോവിൽ വിവാദ പ്രസ്താവനയുമായി രംഗത്തെത്തിയത്. വിഴിഞ്ഞത്ത് സമരക്കാർ പുറത്തുനിന്ന് വന്നവരാണെന്നായിരുന്നു അഹമ്മദ് ദേവർകോവിൽ പ്രസ്താവിച്ചത്.
യഥാർത്ഥത്തിൽ വിഴിഞ്ഞത്തുകാർക്ക് പങ്കില്ല എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അവിടെ പുറത്തുനിന്ന് വരുന്ന ചില ആളുകളാണ് അവിടെ സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. വിഴിഞ്ഞത്തുകാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയാണ് നേരത്തെ ഞങ്ങൾ വിഴിഞ്ഞത്തെ ജനപ്രതിനിധികളെയും എം എൽ എ ഒക്കെ വിളിച്ചു ചേർത്ത് പ്രശ്നപരിഹാരവുമായി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
വിഴിഞ്ഞത്തുകാർക്ക് പ്രശ്നങ്ങളില്ലെന്നുള്ള രീതിയിലുള്ള മന്ത്രിയുടെ പ്രതികരണത്തിനെതിരെ തിരുവനന്തപുരം ലത്തീൻ അതിരൂപത രൂക്ഷമായ വിമർശനമാണ് ഉന്നയിച്ചത്. മന്ത്രി ശ്രമിക്കുന്നത് സമരത്തെ ഇല്ലാതാക്കാനും വളച്ചൊടിക്കാനുമാണെന്ന് അതിരൂപത സഹായമെത്രാൻ ഡോക്ടർ ആർ ക്രിസ്തുദാസ് പറഞ്ഞു.
ഇതെല്ലാം മത്സ്യത്തൊഴിലാളികളാണെന്നുള്ളതിൽ പ്രത്യേകിച്ച് രേഖകളൊന്നും ആവശ്യമില്ല. ഇവിടെ ആയിരിക്കുന്നവരെല്ലാവരും മത്സ്യത്തൊഴിലാളികളായിട്ടുള്ള ആൾക്കാരാണ്. ഇതിനെ യഥാർത്ഥത്തിൽ ഈ സമരത്തെ വളച്ചൊടിക്കാൻ, അതിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചുകൊണ്ട് മനഃപൂർവ്വം മന്ത്രി നടത്തിയ പരാമർശമായിട്ടാണ് ഇതിനെ ഞങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നത്. അത് തികച്ചും അപലപനീയമാണ്.
സമരരംഗത്തുള്ള മത്സ്യത്തൊഴിലാളികളെ പ്രകോപിപ്പിക്കുന്ന തരത്തിലുള്ള മന്ത്രിയുടെ പ്രസ്താവനയ്ക്കെതിരെ വ്യാപക വിമർശനമാണ് ഉയർന്നിരിക്കുന്നത്. മത്സ്യത്തൊഴിലാളികളെ ബോധപൂർവം അപമാനിക്കാനാണ് മന്ത്രി ശ്രമിച്ചതെന്നാണ് വിവിധ മത്സ്യത്തൊഴിലാളി സംഘടനകൾ ആരോപിക്കുന്നത്. ധാർഷ്ട്യം നിറഞ്ഞ പ്രസ്താവന തിരുത്താൻ തയ്യാറായില്ലെങ്കിൽ കൂടുതൽ ശക്തമായ സമരവുമായി മുന്നോട്ട് വരുമെന്നും ഇവർ മുന്നറിയിപ്പ് നൽകുന്നു. Shekinah news, Thiruvananthapuram.